കരുനാഗപ്പള്ളിയിൽ കൊട്ടിക്കലാശത്തിനിടെ സംഘർഷം. കണ്ടാലറിയാവുന്ന 121 പേർക്കെതിരെ കേസെടുത്ത് പോലീസ്. ഇതിൽ 21 പേരെ തിരിച്ചറിഞ്ഞു. അക്രമത്തിൽ സി.ആർ. മഹേഷ് എം.എൽ.എ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിനിടയിൽ കരുനാഗപ്പള്ളിയിൽ സംഘർഷമുണ്ടായ സംഭവത്തിൽ 121 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇതിൽ 21 പേരെ തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചു. അക്രമത്തിൽ സി.ആർ. മഹേഷ് എം.എൽ.എ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്ക് പറ്റിയിരുന്നു. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ എം.എൽ.എ ആശുപത്രി വിട്ടു. സിപിഎം നേതാവ് സൂസൻ കോടിക്കും എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ പ്രവർത്തകർക്കും അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. നാല് പോലീസുകാർക്കും വഴിയാത്രക്കാർക്കും അക്രമത്തിൽ പരിക്കേറ്റു. എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും പ്രചരണ വാഹനങ്ങളും അടിച്ചു തകർത്തു. വൈകിട്ട് 5 മണിയോടെയാണ് സംഘർഷം തുടങ്ങിയത്. ഓരോ മുന്നണിക്കും കൊട്ടിക്കലാശം നടത്തുന്നതിനുള്ള സ്ഥലം നേരത്തെ പോലീസ് നിശ്ചയിച്ചു നൽകിയിരുന്നു. യുഡിഎഫിന് അനുവദിച്ച സ്ഥലത്തേക്ക് എൽഡിഎഫിന്റെ പ്രചാരണ വാഹനം എത്തിയതും ഇതേ തുടർന്ന് ഇത് മാറ്റാൻ ആവശ്യപ്പെട്ടതുമാണ് പിന്നീട് അക്രമത്തിൽ കലാശിച്ചത്. എംഎൽഎയുടെ തലയിൽ രണ്ട് തവണ കല്ലേറുകൊണ്ടു. നെഞ്ചിലും കല്ലുകൊണ്ടു. തലയ്ക്കും നെഞ്ചത്തും ഇടത് കൈക്കും സാരമായി പരിക്കേറ്റു. സംഘർഷം മൂർച്ഛിച്ചതോടെ പോലീസ് 20 തവണ കണ്ണീർ വാതകം പ്രയോഗിച്ചു. കൂടുതൽ പോലീസ് സേനയും സ്ഥലത്തെത്തിയിരുന്നു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് പോലീസ് രംഗം ശാന്തമാക്കിയത്. News bureau, Karunagappally.